ഹാദിയാം തിരുഹക്കരിൽ വാകാൻ നാരിയതും വന്നേ. അതിശം ആരിലും പുതു കൗതുകമാലെ ഹാജറയും നിന്റെ അജപൊളി പാരിലെ നവ ബീവിയതായി ദാനവും കിട്ടി ബസ്മല ആദിയിൽ നീട്ടി.
ഹാദിയാം തിരുഹക്കരിൽ വാകാൻ നാരിയതും വന്നേ. അതിശം ആരിലും പുതു കൗതുകമാലെ ഹാജറയും നിന്റെ അജബൊളി പാരിലെ നവബീബിതായി താനവും കിട്ടി ബസ്മല ആദിയിൽ നീട്ടി.
ചന്ദ്രിക ശോഭയിൽ പന്തലിൽ മുന്തിയ പൂവിയ മിന്താളെ മടവികൾ ചാരുതെത്തിക വായൊരു മല്ലിക വല്ലിയും നാളെ പരിണയ
പരിണയ നേട്ടമായി പുതുവാട്ടിയാളെ മജ്‌ലിസിൽ കണ്ടില്ലേ, രാവിൽ നൂറിത് പൊങ്കില്ലേ.
പൊങ്കിടുന്നത് ബൈത്തുന്ന ശീതകൾ തപ്പലിയും ഉണ്ടേ. തരുണിയും പേരരും ഇബ്രാഹിം നബിയരിൽ വേഷമതും വിണ്ടേ. പേശുമേ ആശയാലെ ശീലത്തിലേറി ആറ്റലും നന്നായി ഗുണമണി കാണുമേ മുന്നാ.
പൊങ്കിടുന്നിത് ബൈത്തിന് ശീതകദഫലിയും ഉണ്ട്. തരുണിയും പേരലും ഇബ്രാഹിം നബിയരിൽ നേശമതും വിണ്ടേ. പേശുമേ ആശയാലെ ശീലത്തിലേറി ആറ്റലും നന്നായി ഗുണമണി കാണുമേ മുന്നാ.
കാണുന്നേ മിന്നിയം കന്നി കന്നമായുണ്ണിയ പന്നി.
കാണുന്നേ മിന്നിയ കന്നി കന്നമായുന്നിയ പൊന്നി.
സാലയിൽ ദൂതൊരുരത്തെ ഹാജറയിൽ ഇത് കാണൊത്ത
ബീവി സമ്മതമേകിട്ട് തലവിൽ ആറ്റലിൽ പതിമോഹമാലെ മുന്നിടുന്നല്ലോ.
മുന്നേറ്റേനിക്കാഹതിലായി ബന്നത്തിൽ തക്കോ വരുമാ.
മുന്നിട്ടേ നിക്കാഹതിലായി ബന്നത്തിൽ തക്കോ വരുമായി.
സന്തോഷ നാളുകൾ പരിശാ ചിന്താരനായി നിയമസകായി.
പരിഗുണമണവിയിൽ അതിശനമണവായി മാധുരി സരത്തേ നിശലാൽ രംഗതിൽ പൊലിവാൽ.
പൊലിവാന്റെ മംഗളരാവാ പാരാകെ ഉസരും നിലവാ.
പൊലിവാലെ മംഗളരാവാ പാരാകെ ഉഷരും നിലവാ.
മന്ദാര കൊന്തേർ ജീവാ മന്ദാങ്കിനി ചന്ദന പൂവാ.
പതിമക്കം കിസ്സകളിൽ ഉതിത്തിടുന്തോരാ പൊരിശയ മോഹമാലെ പാരതില്ലേറാ.
ഏറിടും മൈസത്തിൻ ബഹിറാ ഏകന്റെ ദൂതർ സഹ്റാ.
ഏറിയിട്ടും മൈശത്തിൻ ബഹിറായേ കണ്ടേ ദൂതർ സഹ്റാ.
ദീനിന്റെ അതിശയബിന്ദ താരങ്ങൾ കൂടി ചിന്ത.
അരുണിമ വദനമ ചൊരിയുമ പുഞ്ചിരി ആറ്റലായതിലേറ്റമാലേ ഹാജറാ ചൊങ്ക.
ചൊങ്കേറും ഹജറബി ഉള്ളരിടുമേ ഒപ്പം ചീമനം ഇബ്രാഹിം നബിയരുമേ.
നബിയരുമായി നല്ല സഖിയരുമായി മുല്ലൈസുമായി സൊബിയുമായി ജബലതിലാ.
ജബലത്തിലായിരൂറും വദനത്തിലായിരും
സവിതമിൽ പതിയരും നടന്നിടലാ.
നഗരപതിയും മട്ട് നേശും ചൊൽസ്വാലും മട്ട് നായകനൽ വാവും മട്ട്.
നായക നല്ലത് മാവുമൊട്ട്
ജബപ്പത്തിലുടയവൻ തുണയകുമേ ജബലത്തിൽ മഹദിയും മകനതുമേ.
മകനത്തിലെ താം കലിലതിലെ പുവി ഫിക്കറുകൾ അകമലെ മശകത്തിലെ
മച്ചകത്തിലേയും കടന്നത്തിലേ തണ്ണി
അരുമക്കായൊരുക്കുവാൻ തിടുക്കത്തിലേ.
തിടുക്കമാലേ മാ അതുമേ തീർന്നതും കതിരാ.
താരകത്തെളി പൂമകരിൽ ദാഹവും കസുറാ.
ദാഹവും കസുറാകയാലുടൻ വാദിയിൽ സഹ്റാ.
തേടിടുന്നേ തണ്ണീരാലെ നീങ്ങിയും ഏറാ.
ഏറിടുന്നേ ജബലടുക്കിൽ ഹാജറ ശുഹ്റാ.
ആദിയായ പൈതലിന്റെ വദനമേ പതിരാ.
ബദറുദിക്കായി മോഹമേറിയോടിടൈവാരാ.
തീരിതബി ഹാജറത്തും നേരിടും സൈറാ.
നീറ്റലാലേറ്റമാലേ മുറ്റിടും ഹാരാ.
നിശമാലെ പൈതലിനായി കേണതും കമറാ.
കമരുദിച്ച പോലെ കഥമിൽ കണ്ടിടൈ നൂറാ.
കൺകളിമ്പം കുഞ്ഞുമോനിൽ ഉറവയും നെഹ്റാ.
നെഹ്റായ ഉറവയും ജബലത്തിലൊഴുകി.
അരിയം ഹാജറയും മസ്റൂറായി മുഴുകി.
മുഴുകിയ നേരം ഹാജത്ത് റോജ മുന്തിയ ചന്തമിൽ ഇബ്നു താജ മധുരിമ ചിന്തയും ഒളിയുമ തേജ.
മധുരിമ ചിന്തയും ഒളിയുമ തേജ കണ്ടല്ലോ.
അജബത്ത് നാണ്ടിടെ സഫമർവ തലമില എരുമയും വന്നുണ്ടല്ലോ.
അഞ്ചിതമുഞ്ചും വിണ്ടല്ലോ.
വിണ്ടല്ലോ സംസമെണ്ടും കൊണ്ടേറ്റം മഹദി.
നിണ്ടല്ലോ തുള്ളും വെള്ളം ഉള്ളത്തിൽ തകൃതി.
തകൃതിയിൽ ദാഹമകറ്റിയുമെല്ലാം സുഹൃതമിൽ റബ്ബിനെ വാശിയും ജില്ല പ്രകൃതിയിൽ അതിശയമൊത്തൊരുമുല്ല.
പ്രകൃതിയിൽ അതിശയമൊത്തൊരു മുല്ല ചിന്താരോ.
ഗുണമണമണവിയും അരുണിമ ഇണയതും ഫലനവൻ തുണയതും നിന്താരോ.
ഹന്തുകളുണ്ണിയ മന്ദാരോ.
മന്ദാര മുന്നിയ ഹന്തുകൾ നല്ല സുറുബിരു രസമേ.
മാലോകർ വാട്ടിയെ ഹാജറ നാരിയല്ലേ.
മക്കത്തെ സംസമിൻ മദ്ഹൂകൾ മഷ്ഹൂറല്ലേ പതിയതിൽ പുതുമാ.
മാലിക്കിൻ മദതാലെ എങ്കും സുഹൃതമല്ലേ.
ശർഫത്താ ബാബായി ഇബ്രാഹിം നബിയുമല്ലേ അധിപതി നിധിയിൽ.
ജന്നത്തിൽ വാക്കുവാൻ കുഫുവത്ത ബീവിയല്ലേ.
ബീവി കുഫുവായി ജന്നമിലയൊളിലെങ്കി കാത്തിരിപ്പുണ്ട് മോഹം പൂത്തിരിപ്പുണ്ട്.
പുന്തേ വനമുകൾ നേടിയിട്ടും റാഹത്തായി ഓർത്തിരിപ്പുണ്ട്, ചാരെ കൂട്ടിരിപ്പുണ്ട്.
ഉണ്ടെന്ന് പറഞ്ഞത് തെവിച്ചുണ്ട് കൊണ്ടതും പറയും ബീവി കണ്ടിരുവിണ്ട് മാക്കാ പൂവി.
കണ്ടിരുവെന്റെ ഹവ്വ പൂവി.
പുവി സുലൈഖയും മജിലത്തും സാറയോരും തേടി വന്നാലേ പാടാൻ കൂടി ചിന്തായേ.
ചിന്തായി നശിതയും കസിതയും തപ്പുമുട്ടി ഓശയേറുന്നേ അശ പേശിതോറുന്നേ.
ജോറതിൽ പേശാ ചെല്ലിടും ആശ
ജലവും ചൂടാം ഹാലതിൽ നേടാ.
നേടുവാൻ തേടാ നേട്ടമില്ലാടാ.
നായകർ ദൂതാ നാടിടും വേദാ.
വേദമായി ഹാദി മോദമായി വാദി
ആദിയും മോദി ആദരാ ചേതി.
ചെയ്തികൾ ഏറി ഗീതികൾ കൂറി.
ഗാഥകൾ പേറി ഗാനമിൽ ഹൂറി.
ഹൂറികൾ വന്നേ ഹൗലിലും നിന്റെ
രാഗമായി ചൊല്ലി രാഗിണിയല്ലി.
അല്ലിയിൽ ഭംഗി അലിവതും തെങ്ങി.
അരുമയും രംഗിൽ അസറിലായി ലങ്കി.
ലെങ്കിടും ഫിർദൗസിൽ സിറാജുകളായി ചൊങ്കിൽ തോരണങ്ങളായി എങ്കും പൂരണങ്ങളായി.
പൂരണ സുമുഖിയിൽ പയക്കങ്ങളായി ഇമ്പം ഒരുക്കങ്ങളായി കമ്പം ചമയങ്ങളായി.
സമയത്തിലൊത്തിരി മുത്തുകളില്ല ചന്തമിലത്തൊരു ചിത്തിരമാല.
ചന്ദനഗന്ധമിൽ പൊന്തിടും ചേല.
ജലത്തിലറഞ്ഞാണം മിന്നുക്കത്തില കാതിൽ ചിറ്റുമേലോല പറ്റും മുറ്റിടും ഹാല.
ഹാലാലെ സുവനത്തിൽ അതിർപ്പം തേടി ഹുബായി മുഹിബും കൂടി ഒപ്പം തിളക്കം നേടി.
നേട്ടമ നീട്ടിയ പുതുമൈലാഞ്ചി അട്ടികളിട്ടൊരു മൈലാഞ്ചി.
വട്ടമിലഹ്മറയിള മൈലാഞ്ചി.
മൈലാഞ്ചി കരമതും ചുവപ്പിൽ മുങ്ങി, അഞ്ചും ശോഭയിൽ ഭംഗി, കൊഞ്ചും സുരഭി വിങ്കി.
വിങ്കിടും ഹാജറാബി സുവനത്തിലായി, കസുറാം ഭവനത്തിലായി, കസുറായിഷൽ ബൈത്തിലായി.
ബൈത്തുകളായി നീളുന്നു, ബീരിതമായി മൂളുന്നു, പന്തലിലായി വിന്തുകൾ വിട ചൂടുന്നു.
ഇന്ന് മംഗളമായ ആഘോഷരാവുണരുന്നു. ഉണരുകയായി രാവാലെ, ഉദിമതിയായി ചേലാലെ, അതനതിലായി ബീവിയും അരയേറുന്നു. സഭയിൽ വന്നവരിൽ മന്ദാരം സലാമോതുന്നു. പൂവി മാസലമാലേ, പൂവി മാസലമാലേ, മാസലമാലേ, പൂവി മാസലമാലേ, മാസലമാലേ, പൂവി മാസലമാലേ.